Ernakulam പഴന്തോട്ടത്ത് തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു. കരാർ നിർമ്മാണ ജോലിക്കിടെയാണ് 8 പേർക്ക് കടന്നൽ കുത്തേറ്റത്. റിയ ചേരുന്നുണ്ട്. റിയ, പരിക്ക് ഗുരുതരമാണോ? ആശുപത്രിയിൽ കൊണ്ടുപോയവരെ?
8 പേർക്കാണ് ഈ കടന്നലിന്റെ കുത്തേറ്റത്. അതിൽ ഐക്കരനാട് പഞ്ചായത്തിലെ ഓവർസിയറായ റഷീദ, അതോടൊപ്പം തന്നെ കരാറുകാരനായ വിജയൻ, പിന്നെ ഇത് കൂടാതെ 6 ഇതര സംസ്ഥാന തൊഴിലാളികൾ. ഇവർക്കാണ് ഈ കടന്നലിന്റെ കുത്തേറ്റത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഇവരെ എത്തിച്ചിട്ടുണ്ട്. ഗുരുതരമല്ല, പക്ഷേ മുഖത്തിനും കഴുത്തിനും കാലിനുമൊക്കെയായി നിരവധി തവണ കടന്നലിന്റെ കുത്തേറ്റു. അടുത്ത വീടുകളിലേക്ക് ഇവര് ഓടി രക്ഷപ്പെടുകയായിരുന്നു ഈ സംഭവം നടന്നപ്പോൾ തന്നെ. ഏതാണ്ട് രാവിലെ 10:30യോടെയായിരുന്നു കടന്നൽ കൂട്ടമായി എത്തി ഇവരെ ആക്രമിക്കുന്നത്. പെട്ടെന്ന് തൊട്ടടുത്തുള്ള വീടുകളിലേക്കൊക്കെ ഓടിക്കയറി. അതുകൊണ്ടാണ് പലരും കൂടുതൽ കുത്തേൽക്കാതെ രക്ഷപ്പെടുകയും ചെയ്തത്. ഈ അടുത്ത ദിവസങ്ങളിൽ ആ സമീപത്തെ മരങ്ങളൊക്കെ മുറിച്ചു മാറ്റിയിരുന്നു. അതുകൊണ്ട് സംഭവിച്ചതായിരിക്കാം ഇതെന്നാണ് പഞ്ചായത്ത് പ്രതിനിധികളടക്കം വ്യക്തമാക്കുന്നത്. എന്തായാലും ആളുകളോട് സൂക്ഷിക്കണമെന്നുള്ള മുന്നറിയിപ്പുകളൊക്കെ പ്രദേശത്ത് നൽകിയിട്ടുണ്ട്. പരിക്കേറ്റവർ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ തുടരുകയാണ്. അതീവ ഗുരുതരമല്ല, ചികിത്സ പുരോഗമിക്കുന്നുണ്ട്.
ശരി, റിയയാണ് വിവരങ്ങൾ നൽകിയത്.